ഹലോ, ഞാൻ എമി ചെറിയകാവൻ. തിരുവനന്തപുരം ചൈതന്യ ബ്ലഡ് ഡൊണേഷന്റെയും തിരുവനന്തപുരം റൈഡേഴ്സിന്റെയും നേതൃത്വത്തിൽ എല്ലാ മാസവും നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും RCCയിലും 300 മുതൽ 500 വരെ ആളുകൾക്ക് ആഹാരം നൽകി വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എന്റെ നമ്പർ, വാട്സാപ്പ് നമ്പർ കൊടുത്തിരിക്കാം. അതിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. മറ്റുള്ളവർക്ക് ഉപകാരമാകാൻ വേണ്ടിയാണ്. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി ഈ ചാനൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഞങ്ങളുടെ പോലുള്ള ആളുകൾക്ക് ഇനിയും കൂടുതൽ മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളുടെ സഹകരണം തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സഹകരിക്കുക. തിരുവനന്തപുരത്ത് പല ഭാഗങ്ങളിലും പല വശങ്ങളിലുമായി തിരുവനന്തപുരത്ത് ഫുഡ് വഴിയിൽ നിൽക്കുന്ന അമ്മമാരിൽ നിന്നാണ് നമ്മൾ ഫുഡ് കളക്ട് ചെയ്ത് അവിടെ എത്തിക്കുന്നത്. പല ആളുകളും പല സ്ഥലങ്ങളിലും ഇരുന്ന് വിൽക്കുന്നുണ്ട്. 20 മുതൽ 30 അത്രയധികം ഫുഡാണ് ഒരു ദിവസം അവർ വിൽക്കുന്നത്. അതൊക്കെ വിറ്റാലായി വിറ്റില്ലേലായി. അപ്പം നമ്മളെ കൊണ്ട് സാമ്പത്തികമായിട്ട് അധികമൊന്നും അവരെയും സഹായിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ അതുപോലുള്ള ആളുകളിൽ നിന്ന് ഫുഡ് കളക്ട് ചെയ്താണ് അവിടെ എത്തിക്കുന്നത്. അവർക്കും ഇതൊരു സഹായം ആകാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. കൂടാതെ തിരുവനന്തപുരത്ത് ചൈതന്യയുടെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ ഒരു മാസം ഏകദേശം 50-ലധികം ആളുകൾക്ക് നമ്മൾ നൽകി വരുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി ഞങ്ങളെ സഹായിക്കുന്ന ഒരുപാട് ഒരുപാട് പയ്യന്മാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട് നല്ല മനസ്സുള്ള. അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. കാരണം ഇതുപോലുള്ള ആളുകൾ ഉള്ളതുകൊണ്ടാണ് തിരുവനന്തപുരം RCCയിലും മെഡിക്കൽ കോളേജിലും രക്തം നൽകാൻ കഴിയുന്നത്. അതിന് ഇങ്ങോട്ട് തന്നെ പറഞ്ഞ് ഞാൻ പോകാമെന്ന് അറിയിച്ച് വരുന്ന എത്രയും നല്ല മനസ്സുള്ള ഒരുപാട്, ആരുടെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രയും നല്ല മനസ്സുള്ള ആളുകൾ ഉള്ളതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തി വരാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും എത്തുന്ന ആളുകളിലേക്കാണ് ഞങ്ങളുടെ സഹായം കൂടുതലായും ഞങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലോ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങളുടെ നമ്പർ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ എന്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിരിക്കാം, അതിൽ മെസ്സേജ് അയച്ചാലും മതി. നമ്മളെ കൊണ്ട് ആർക്കും സാമ്പത്തികമായിട്ടൊന്നും സഹായിക്കാനൊന്നുമില്ല. കാരണം ഞാനൊരു സാധാരണ ഒരു പെയിൻറ്റിങ്ങിന് ജോലിക്ക് പോകുന്നൊരു സാധാരണക്കാരനാണ്. അപ്പം എന്നാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിൽ വിജയം കാണാറും ഉണ്ട്. കാരണം അതിനുവേണ്ടി എന്നെ സഹായിക്കുന്ന, എനിക്കൊപ്പം നിൽക്കുന്ന, ഞങ്ങൾക്കൊപ്പം, ഞങ്ങളുടെ കൂട്ടായ്മയ്ക്കൊപ്പം നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അപ്പം ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. ഈ മാസം അവസാനം 28-ാം തീയതി മെഡിക്കൽ കോളേജിലും റീജിയണൽ ക്യാൻസർ സെന്ററിലും രക്തദാനവും ഫുഡും നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പങ്കെടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അപ്പം എല്ലാവർക്കും നന്ദി. Thank you.